ഇപ്പോൾ ks sabarinadhan മാധ്യമങ്ങളെ കാണുന്നു. തത്സമയ ദൃശ്യത്തിലേക്ക്.
ബോംബെ വർക്ക് ചെയ്യായിരുന്നു. എൻ്റെ പിതാവിൻ്റെ മരണശേഷം വളരെ ഉയർന്ന പൊസിഷനിൽ മത്സരിച്ചപ്പോൾ അന്ന് ഉമ്മൻചാണ്ടി സാറും രമേശ് ചെന്നിത്തലയും ശ്രീ VM സുധീരനും മറ്റ് നേതാക്കളും ഒരുമിച്ചൊരു ഫോൺ കോളിൽ നിന്ന് KPC എന്ന് വിളിച്ചപ്പോഴത്തേക്കും തിരികെ വന്ന ഒരാളാണ് ഞാൻ. അതിനുശേഷം 2 തവണ MLA ആവാനുള്ള അവസരമുണ്ടായി. ഒരു തവണ ചെറിയ മാർജിനിൽ പരാജയപ്പെട്ടു. അതിനുശേഷം യൂത്ത് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡൻ്റായി, KPC general secretary, ഇതൊക്കെ പാർട്ടി നൽകിയതാണ്. ഞാനെപ്പോഴും എൻ്റെ കൂട്ടുകാരോട് പറയുന്നൊരു കാര്യമുണ്ട്, രണ്ട് വികാരമാണ് എനിക്കുള്ളത്. ഞാനീ വലിയ പഞ്ച് ഡയലോഗ് അടിക്കുന്ന ആളോ അല്ലെങ്കിൽ വലിയ വിസ്ഫോടനം നടത്തുന്ന ആളല്ല. പക്ഷേ ഉള്ളിനുള്ളിൽ ഞാനൊരു പാർട്ടിക്കാരനാണ്. പാർട്ടി എന്ത് പറയുക അത് ചെയ്യുക എന്നുള്ളത് ഒരു പാർട്ടിക്കാരനായ എൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെ എന്നെ അന്ന് തിരികെ വരാൻ പ്രേരിപ്പിച്ചത് തിരുവനന്തപുരത്തിനോടുള്ള ഒരു സ്നേഹമാണ്. നമ്മൾ തിരുവനന്തപുരത്തുകാർക്ക് വെളിയിൽ എവിടെ പോയാലും നമ്മൾ തിരുവനന്തപുരത്തുകാരനാണ്, അയവിറക്കുന്നത് തിരുവനന്തപുരത്തെക്കുറിച്ചാണ്. അപ്പോൾ ആ തിരുവനന്തപുരത്തിൻ്റെ ഭാഗമായ അരുവിക്കരയുടെ MLA ആവാൻ പറ്റി. ഇന്ന് ജില്ലയിൽ ഇവിടെ നിന്നുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അപ്പോൾ അതൊക്കെ കാണുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരു എലവേഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഈ സാധാരണ ഇവിടെ BJP വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്ന ഒരു പ്രതീതി ജനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനിടയ്ക്ക് അവർക്ക് ചില സെറ്റ് ബാക്കുകൾ ഉണ്ടായി. അപ്പോൾ ഈ ശബരിയെ പോലെ ഒരു യങ് ബ്ലഡുകളുടെ ഒരു വരവ് BJPയുടെ കടന്നുകയറ്റം തടയുക എന്ന രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ്.
അല്ല, ഇവിടെ തീർച്ചയായിട്ടും ഒന്നാമതെത്തി മാക്സിമം സീറ്റുകൾ നേടി. ഇന്നലെ ശ്രീ കെ മുരളീധരൻ പറഞ്ഞതുപോലെ തന്നെ 51 സീറ്റ് നേടി കോർപ്പറേഷൻ ഭരിക്കാൻ കോൺഗ്രസിന് കഴിയുമെന്നുള്ള പൂർണ്ണ വിശ്വാസം നമുക്കുണ്ട്. UDFന് കഴിയും. ഇവിടെ ചില ഭാഗങ്ങളിൽ CPM strong ആണ്, ചില ഭാഗങ്ങളിൽ BJP strong ആണ്. പക്ഷേ ആത്യന്തികമായി ഇവിടെ കോൺഗ്രസിന് വേരോട്ടമുള്ള ഒരു മണ്ണാണ്. ആ വേരോട്ടമുള്ള മണ്ണിൽ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ വികസനവും തിരുവനന്തപുരത്തിൻ്റെ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വിജയിക്കാനുള്ള ഏറ്റവും മികച്ച ഒരു പാനലാണ് നമുക്കുള്ളത്. നിങ്ങൾ എൻ്റെ കാര്യം ഇന്നലെ എല്ലാവരും പറഞ്ഞു, നിങ്ങളാ പാനലിലൊന്ന് സൂക്ഷിച്ചു നോക്കണം. ആശാ വർക്കർ സമരത്തിൽ വർക്ക് ചെയ്ത, സമരത്തിൽ പങ്കെടുത്ത ആശാ വർക്കർ മുതൽ തലമുതിർന്ന കൗൺസിലർമാർ മുതൽ ടെക്നോ പാർക്കിൽ ജോലി ചെയ്ത ലോ അക്കാഡമിയിലെ വിദ്യാർത്ഥിനി വരെയുള്ള, തിരുവനന്തപുരം കോളേജിലെ അധ്യാപിക വരെയുള്ള മികച്ച പാനലാണ്. ആശാ വർക്കർ മുതൽ ടെക്കി വരെ. ഇത് തിരുവനന്തപുരത്തിൻ്റെ പരിച്ഛേദമാണ്, ഇത് കേരളത്തിൻ്റെ പരിച്ഛേദമാണ്. ഏറ്റവും മികച്ച പാനലുമായിട്ടാണ് UDF മുന്നോട്ട് പോകുന്നത്. ഇന്നലെ പ്രഖ്യാപിച്ച സീറ്റുകളല്ലാതെ വരും ദിവസങ്ങളിൽ കൂടുതൽ സീറ്റുകൾ കോൺഗ്രസും UDFും പ്രഖ്യാപിക്കുമ്പോഴത്തേക്കും ഏറ്റവും മികച്ച പാനൽ UDFിൻ്റെതായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ ഒരു ഉറപ്പിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, ഞാൻ എൻ്റെ അടുത്ത സുഹൃത്തായിട്ടുള്ള നമ്മുടെ തുടരുമിന് ഡയറക്ടർ തരുൺ മൂർത്തിയുടെ വാക്കുകൾ ഞാൻ കടമെടുക്കുകയാണ്. കോൺഗ്രസിനെ എപ്പോഴും വിജയിപ്പിക്കുന്നത് സാധാരണക്കാരുടെ ആളുകളാണ്. വീട്ടിലുള്ള വീട്ടമ്മമാർ, തൊഴിലാളികൾ, കോൺഗ്രസ് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ. അവരൊക്കെ കോൺഗ്രസിന് പ്രശ്നം ഉണ്ടാകുമ്പോൾ അസ്വസ്ഥരാകും.
ആ സ്ലീപ്പർ സെല്ലുകളാണ് കോൺഗ്രസിൻ്റെ ശക്തി. ഈ മുൻനിർത്തിയുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതോടുകൂടി തന്നെ ഈ തിരുവനന്തപുരം ജില്ലയിലുള്ള കോൺഗ്രസിന് വേണ്ടി നിശബ്ദമായി പ്രവർത്തിക്കുന്ന സ്ലീപ്പർ സെല്ലുകൾ, കോൺഗ്രസിൻ്റെ സാധാരണക്കാരായിട്ടുള്ള വലിയ ബഹളം ഉണ്ടാക്കാതെ കോൺഗ്രസിനെ ഇഷ്ടപ്പെടുന്ന വീട്ടമ്മമാരടക്കമുള്ള സ്ലീപ്പർ സെല്ലുകളാണ് കോൺഗ്രസിൻ്റെ ശക്തി. ആ ചാലക ശക്തിയിൽ മികച്ച വിജയം ഈ കോർപ്പറേഷനിൽ നമ്മൾ നേടും.
മന്ത്രി വി ശിവൻകുട്ടിയുടെ ഒരു പ്രസ്താവന ശ്രദ്ധിച്ചിരുന്നോ? അതായത് KS ശബരിനാഥനല്ല, VD Satheesan വന്ന് മത്സരിച്ചാലും കുഴപ്പമില്ല, UDF സ്ഥാനാർത്ഥികളെ മുൻകൂട്ടി പ്രഖ്യാപിച്ചത്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് മുൻപേ പ്രഖ്യാപിച്ചത് BJPയും കോൺഗ്രസും തമ്മിലുള്ള ഒരു ധാരണയുടെ പുറത്താണ് ഒരു പ്രസ്താവന ശിവൻകുട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്.
അല്ല, അതെനിക്ക് ഏറ്റവും പറയാൻ അനുയോജ്യനായിട്ടുള്ള ശിവൻകുട്ടി സഖാവ് തന്നെയാണ്. കാരണം ഈ ധാരണ ഇന്നലെ ശ്രീ ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത് PM ശ്രീയിൽ ഒപ്പിട്ട തെറ്റായി പോയെന്നുള്ളത്. ആ ഒപ്പിട്ടത് ഞാനല്ലല്ലോ, ഒപ്പിട്ടത് ഗോവിന്ദൻ മാസ്റ്ററല്ലല്ലോ, ഒപ്പിട്ടത് ശിവൻകുട്ടി പറഞ്ഞിട്ടല്ലേ IAS ഉദ്യോഗസ്ഥ ആരായാലും ഒപ്പിട്ടത്. അപ്പോൾ ശിവൻകുട്ടി ധാരണയുടെ മുന്നിൽ നിൽക്കുന്ന ആളാണ്. പിന്നെ അദ്ദേഹത്തിനുള്ള സ്നേഹം, പ്രത്യേകിച്ച് ഒരു തദ്ദേശ ഇലക്ഷന് മത്സരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഉള്ളൊരു ഓർമ്മ ഞാൻ പറയാം. മേയർ ശിവൻകുട്ടി എന്നുള്ള പേരാണ് ഞാൻ ഇപ്പോഴും എൻ്റെ മുഖം ആദ്യം ഓർമ്മ വരുന്നത്. അപ്പം മേയർ ശിവൻകുട്ടി ആയിരുന്ന ശ്രീ ശിവൻകുട്ടി, അദ്ദേഹം മേയറായിരുന്നപ്പോൾ സ്കൂളിൽ പഠിച്ച ഞാൻ ഒരു വാർഡിൽ മത്സരിക്കുമ്പോൾ ഞാനല്ല VD സതീശനായാലും ഇവിടെ മത്സരിക്കുന്നത് ഞാനോ VD സതീശനോ അല്ല. ഞാനീ പറഞ്ഞ UDFന് വേണ്ടി ഉള്ള ഒരു ശക്തമായ പാനൽ ഇന്നാട്ടിലെ സാധാരണക്കാരായ ആളുകളാണ് നമുക്ക് വേണ്ടി നിൽക്കുന്നത്.
LDF ജയിക്കൂ എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. സതീശൻ ഇനിയിപ്പോൾ ആര് വന്ന് മത്സരിച്ചു കഴിഞ്ഞാലും LDF ജയിക്കും.
അല്ല അല്ല, അദ്ദേഹം അത് പറയണമല്ലോ. അദ്ദേഹം LDF ജയിക്കണമെന്ന് പറയുന്നത് ശിവൻകുട്ടി സഖാവിൻ്റെ ധർമ്മമാണ്. പക്ഷേ അതേ LDFൻ്റെ മാനിഫെസ്റ്റോയിലെ ധാർമ്മികത മറന്നുകൊണ്ട് അദ്ദേഹം PM ശ്രീയിൽ ഒപ്പിട്ടത് അദ്ദേഹത്തിൻ്റെ പാർട്ടി സെക്രട്ടറി തന്നെ മോശമാണെന്ന് പറഞ്ഞു. ആ എക്സ്പ്ലനേഷൻ അദ്ദേഹം കൊണ്ട് കൊടുക്കണമെന്നാണ് ആദ്യം എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകും പ്രതീക്ഷിക്കുന്നു. വരും ദിവസങ്ങളിൽ ഉള്ള കാര്യങ്ങൾ പറയാൻ ഇന്ന് വൈകുന്നേരം ശ്രീ കെ മുരളീധരൻ നയിക്കുന്ന യാത്ര തിരുമലയിൽ നിന്ന് ആരംഭിക്കുകയാണ്. ഒരു 8 ദിവസം, അത് 12-ാം തീയതി ഒരു വലിയ സമാപനമായി അത് കോർപ്പറേഷൻ മുന്നിലെത്തും. അപ്പോൾ നിങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
ഈ ഇടയ്ക്ക് വൈറ്റല്ല, ഈ നമ്മുടെ ആ പൂജപ്പുര അംബികാകുമാരി പഴയ BJP കൗൺസിലറാണ് പരാതി.
ഏതാ? അതെ, വരാം, പറയാം.
കവടിയാറിൽ സ്ഥാനാർത്ഥിയായതിൽ സന്തോഷം എന്നും പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിറവേറ്റുമെന്നും തിരുവനന്തപുരം കോർപ്പറേഷൻ തിരിച്ചു പിടിക്കുമെന്നും KS Sabarinathan മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു.